ഒച്ചുകളിൽ നിന്ന് പകരുന്ന ഇസ്നോഫിലിക് മെനിംഗോ എൻസെഫലൈറ്റിസ് അല്ലെങ്കിൽ ഇ എം എന്ന ഗുരുതര രോഗാവസ്ഥ ദക്ഷിണേന്ത്യയിലെ കുട്ടികൾക്കിടയിൽ വ്യാപകമാകുന്നുവെന്ന് പഠനം. കൊച്ചി അമൃത ആശുപത്രിയിൽ പതിനാല് വർഷമായി നടത്തിയ പഠനത്തിലാണ് വെളിപ്പെടുത്തൽ. രോഗിയുടെ മരണത്തിന് ഇടയാക്കുന്നതോ മസ്തിഷ്കത്തിനും ഞരമ്പിനും ശാശ്വതമായി തകരാറുണ്ടാക്കുന്നതോ ആണ് ഈ രോഗാവസ്ഥ. പഠനത്തിന്റെ ഭാഗമായി അമൃതയുടെ ക്യാമ്പസിൽ പരിശോധിച്ച കുട്ടികളിൽ പകുതിയിലധികം പേർക്കും ഒച്ചുകളുമായി നേരിട്ട സമ്പർക്കം ഉണ്ടായിട്ടുണ്ടെന്ന് വ്യക്തമായി. എറണാകുളത്തും സമീപ ജില്ലകളിലുമുള്ളവരെയാണ് ഉൾപ്പെടുത്തിയത്. അമൃത ആശുപത്രിയിലെ പീഡിയാട്രിക് ന്യൂറോളജി വിഭാഗത്തിലെ ഡോക്ടർ കെ പി വിനയന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പഠനം നടത്തിയത്. ഒച്ചുകളിൽ കാണുന്ന റാറ്റ് ലങ്വേമാണ് ഇ എമ്മിന് കാരണമാകുന്നത്. ഒച്ചുകളുമായി നേരിട്ടുള്ള സമ്പർക്കത്തിലൂടെയാണ് ലാർവ വീണ വസ്തുക്കളിലൂടെയോ കുട്ടികൾക്ക് അണുബാധ ഏൽക്കാം. പാകം ചെയ്യാത്ത ഉടുമ്പ്, ഞണ്ട്, തവള, ചെമ്മീൻ എന്നിവയുടെ മാംസത്തിലും ഇത്തരം അണുക്കളുണ്ട്. അസുഖത്തിന്റെ ലക്ഷണങ്ങളായ കടുത്ത പനി, അലസത, ക്ഷോഭം, ഛർദി, ഇടവിട്ടുള്ള അബോധാവസ്ഥ എന്നിവയാണ് ലക്ഷണങ്ങൾ. ലംബ പഞ്ചർ എന്ന ലളിതമായ നടപടിക്രമത്തിലൂടെ സെറിബ്രോസ്പൈനൽ ദ്രാവകത്തിൽ ഇസ്നോഫീലുകളുടെ സാന്നിധ്യമുണ്ടെന്ന് പരിശോധിച്ചാണ് രോഗം സ്ഥിരീകരിക്കുന്നത്. സാധാരണ മെനിഞ്ചൈറ്റിസിന് ഉപയോഗിക്കുന്ന ആന്റിബയോട്ടിക്കുകൾ കൊണ്ട് ഇ എം രോഗലക്ഷണങ്ങൾ കുറയില്ല. ആൽബൻസ്റ്റാറോ, ഓറൽ സ്റ്റെറോയിഡുകൾ എന്നീ ചികിത്സാ രീതികൾ പിന്തുടർന്നാൽ നാഡീസംബന്ധ തകരാറുകളിൽ ഇല്ലാതെ സുഖം പ്രാപിക്കാനാകും. ഒരു മാസം മുൻപ് അഞ്ചു വർഷം വരെയാണ് ചികിത്സ തുടരേണ്ടത്. രോഗത്തെക്കുറിച്ച് കൂട്ടായ ബോധവൽക്കരണം അനിവാര്യമാണെന്നും അമൃത ആശുപത്രിയുടെ പഠന റിപ്പോർട്ടിൽ ശുപാർശ ചെയ്യുന്നു. മനുഷ്യരിൽ കണ്ടുവരുന്ന തലച്ചോറിന്റെ അകത്തുണ്ടാകുന്ന വീക്കത്തെയാണ് എൻസെഫലൈറ്റിസ് അല്ലെങ്കിൽ മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്നത്. തലവേദന, പനി, കൺഫ്യൂഷൻ, കഠിനമായ കഴുത്തുവേദന, ഛർദി എന്നീ ലക്ഷണങ്ങൾ രോഗത്തിന്റെ തീവ്രതയനുസരിച്ച് രോഗിയിൽ കാണുന്നു. അംനീഷ്യ, കേൾവിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എന്നിവ രോഗം സങ്കീർണമായാൽ സംഭവിച്ചേക്കാം. റാബിസ് വൈറസ്, ബാക്ടീരിയ, ഫംഗസ് തുടങ്ങിയവ മൂലം തലച്ചോറിലുണ്ടാകുന്ന അണുബാധയാണ് എൻസെഫലൈറ്റിസ്. രോഗി നിരന്തരം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും മരുന്നുകളുടെയോ അല്ലെങ്കിൽ രോഗപ്രതിരോധ ശേഷിക്കായി ഉപയോഗിക്കുന്ന ചില മരുന്നുകളും ഈ രോഗാവസ്ഥയ്ക്ക് കാരണമാണ്. ചില കേസുകളുടെ കാരണം അജ്ഞാതമായി തന്നെ തുടരും. ദുർബലമായ രോഗപ്രതിരോധ ശേഷി അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. രോഗനിർണയം സാധാരണയായി രോഗലക്ഷണങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. രക്തപരിശോധന, മെഡിക്കൽ ഇമേജിംഗ്, സെറിബ്രോസ്പൈനൽ ദ്രാവകത്തിന്റെ പരിശോധന എന്നിവയിലൂടെയാണ് രോഗനിർണയം നടത്തുന്നത്. വാക്സിനുകൾ ഉപയോഗിച്ച് ഈ രോഗത്തെ തടയാൻ കഴിയും. ആഫ്രിക്കൻ ഒച്ചുകൾ വാർത്തകളിൽ ഏറെ ഇടം നേടിയിരുന്നു. എന്നാൽ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന ഒച്ചിന്റെ ശരീരത്തിൽ നിന്നും ഇങ്ങനെയൊരു ഗുരുതര രോഗം ഞെട്ടിക്കുന്നതാണ്. അപൂർവങ്ങളിൽ അപൂർവമായി കാണുന്ന രോഗമാണ് ഇസ്നോഫിലിക് മെനിഞ്ചൈറ്റിസ്. തുടക്കത്തിലെ ഈ രോഗം കണ്ടെത്തി ചികിത്സിച്ചില്ല എങ്കിൽ രോഗി തളർച്ചയിലേക്ക് പോകുകയും ബോധക്ഷയം സംഭവിക്കുകയും സ്ഥിരമായി തലച്ചോറിന് നാശം സംഭവിക്കുകയും ചെയ്യാം. പ്രധാനമായും ഒച്ചുകളുടെ ശരീരത്തിൽ കാണപ്പെടുന്ന പരാദം വഴിയാണ് ഈ രോഗം ഉണ്ടാകുന്നത്. എങ്കിലും ചില മരുന്നുകൾ, ആന്റിബയോട്ടിക്കുകൾ എന്നിവയുടെ ഉപയോഗം മൂലവും ഈ രോഗം ഉണ്ടാകുന്നു.
ചൈന, തായ്വാൻ എന്നീ രാജ്യങ്ങളിൽ വേവിക്കാത്ത തവള, ഉടുമ്പ് എന്നിവയെ ഭക്ഷിച്ച ആളുകളിലും ഈ രോഗം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രോഗം മൂർച്ഛിച്ചാൽ തലച്ചോറിന് നാശം സംഭവിക്കാം. കോമ അവസ്ഥയിലെത്തി മരണം പോലും സംഭവിക്കാം. മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് ഈ രോഗം പടർന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് ഈ രോഗം ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് വളരെ കുറവാണ്. ദക്ഷിണ ഇന്ത്യയിലാണ് ഈ കേസുകൾ കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതിൽ തന്നെ കേരളത്തിലാണ് കൂടുതൽ.